ഹലോ ഗേയ്സ്, അപ്പോൾ ഞാനിന്ന് എന്തൊക്കെ കഴിച്ചതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാനിന്ന് എനിക്കിപ്പോൾ നേരം വൈകിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ വേഗം ഒരു മാങ്ങ എടുത്ത് ജ്യൂസ് അടിച്ചു. പിന്നെ ഒരു പുഴുങ്ങിയ മുട്ട എടുത്ത് വെച്ചു. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് അതിലൊതുക്കി. ഉച്ചയായപ്പോഴേക്കും എന്താ ഈ കാണുന്ന മാമ്പഴ പുളിശ്ശേരി കൂട്ടി ഒരു അടിപൊളി ഊണാണ് കഴിച്ചത്. Because എന്റെ അമ്മ അടിപൊളിയായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും. മാങ്ങ സീസണാണല്ലോ, സോ ഒബ്വിയസ്ലി ഞങ്ങൾക്ക് ഒരുപാട് മാങ്ങ കിട്ടാറുണ്ട്. ഞങ്ങൾ ഈ മിക്ക ദിവസവും മാങ്ങ കാലമായി കഴിഞ്ഞാൽ മാങ്ങക്കറിയും ചക്കക്കാലമായി കഴിഞ്ഞാൽ ചക്കക്കറിയുമാണ് വീട്ടിൽ. അതുകൊണ്ട് മാങ്ങയൊക്കെ തിന്ന് എനിക്കിങ്ങനെ മാങ്ങ എല്ലാം കഴിച്ചിട്ട് മാങ്ങ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു നാല് മണിയായപ്പോഴേക്കും എന്താ എനിക്ക് രണ്ട് മാങ്ങയുടെ തന്നെ ഒരു മിഠായി കിട്ടി ഗൈസ്. ഇത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, മാങ്ങയുടെ ചെറിയൊരു ഫ്ലേവറും ആ ഷേപ്പും ഉണ്ടെന്നേ ഉള്ളൂ, ജെല്ലി പോലെ. അതിങ്ങനെ ഞാൻ വെറുതെ എടുത്ത് കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പരിപ്പുവട കഴിച്ചു. തടി വയ്ക്കാനായിട്ട് അമ്മ ഇങ്ങനെ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് ഒരുപാട് കൊത്തിക്കിട്ടും. പിന്നെ രാത്രി ഊണ് കഴിക്കാൻ തോന്നിയിട്ട് നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് അടിപൊളി ഊണ് കിട്ടും ഗൈസ്, ഒരു രക്ഷയില്ല. അങ്ങനെ അതും കഴിച്ച് വീട്ടിൽ പോയിട്ട് ടാറ്റാ, ബൈ, സി യു.